ഒരു Fire ഇൻഷുറൻസ് എന്ന് പറയുന്നത് തീപിടുത്തത്തിനെതിരെയുള്ള ഒരു ഇൻഷുറൻസ് മാത്രമൊന്നുമല്ല. പലരുടെയും ധാരണ തീപിടിച്ചാൽ കിട്ടുന്ന ഒരു ഇൻഷുറൻസ് എന്നുള്ള ധാരണയിലാണ് പലരും അത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ ഒരുപാട് കവറേജ് വരുന്ന ഒരു ഇൻഷുറൻസ് പോളിസിയാണ് Fire ഇൻഷുറൻസ്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാൻ ഇതേപോലെയുള്ള ഇൻഷുറൻസ് സംബന്ധമായ ധാരാളം വീഡിയോസ് ഇതിൽ ചെയ്തിട്ടുണ്ട്. വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കിതെല്ലാം കാണാവുന്നതാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണൊരു Fire ഇൻഷുറൻസ്? Fire ഇൻഷുറൻസ് പറയുന്നത് ഒരു ഹെഡിങ് മാത്രമാണ് Fire എന്ന് പറയുന്നത്. അതിൽ അടങ്ങിയിരിക്കുന്ന ഒരുപാട് കവറേജുകൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതിന് പറയുക തന്നെ Fire ആൻഡ് അലൈഡ് പെറിൽസ് എന്ന് പറയും. ഈ അലൈഡ് പെറിൽസ് എന്ന് പറയുന്നത് അതിൽ തീപിടുത്തം കൂടാതെ വെള്ളപ്പൊക്കം വരും, കൊടുങ്കാറ്റ് വരും, ഇടിമിന്നൽ വരും, അതായത് നാച്ചുറൽ കലാമിറ്റീസ് എല്ലാം തന്നെ അതിൽ ഉൾപ്പെടും. ഇപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏതാനും വർഷങ്ങളായിട്ട് പ്രളയം വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രളയം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിന് കേടുപാട് സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഇടിമിന്നലേറ്റ് വീടിന് കേടുപാട് സംഭവിച്ചാൽ, അല്ലെങ്കിൽ കൊടുങ്കാറ്റ് മുഖാന്തരം മരം വീണിട്ട് വീടിന് കേടുപാട് സംഭവിച്ചാൽ, ഇതൊക്കെ അതിൽ കവർ ചെയ്യും. ഇനി നിങ്ങളൊരു കുറച്ചുകൂടി പ്രീമിയം കൂടുതൽ അടച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലെ സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് കവർ ചെയ്യാം. അപ്പൊ കവർ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ആ സാധനം കേടുപാട് മാത്രമല്ല, കളവ് പോലും അതിൽ കവർ ചെയ്യും. അതിന് ഹൗസ് ഹോൾഡേഴ്സ് ഇൻഷുറൻസ് എന്നാണ് പറയുക. ഇനി ഇതേപോലെ തന്നെ കടകളും അതെ, നമുക്കറിയാം ഈ ടൗണിലൊക്കെ വെള്ളം കയറിയിട്ട് ഒരുപാട് കടകൾ നശിച്ചു, അതിൽ സാധനങ്ങൾ നശിച്ചു പോയി. അപ്പം നമുക്ക് ആ കടകളിലെ സാധനങ്ങൾ നമുക്ക് ഇൻഷുർ ചെയ്യാം. അത് നമുക്ക് ഈ ഫയറിലും ചെയ്യാം, അതോടൊപ്പം തന്നെ കളവ് അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനെ ഷോപ്പ് കീപ്പേഴ്സ് ഇൻഷുറൻസ് എന്ന് പറയാം. ഇനി ബിൽഡിംഗ് ചെയ്യണമെങ്കിൽ ബിൽഡിംഗ് ചെയ്യാൻ, ബിൽഡിംഗ് ഇല്ലാതെ ഇപ്പം നമുക്കറിയാം വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ അതിൽ അവർ വീട്ടിലെ ഉപകരണങ്ങളും സാധനങ്ങളും മാത്രം ചെയ്യാം, അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ഇനി കടയാണെങ്കിൽ കട ബിൽഡിംഗ് വേറെ ആളുടെ ആയിരിക്കാം. നമുക്ക് കടയിലെ ഉൽപ്പന്നങ്ങൾ അവിടെ നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇൻഷുർ ചെയ്യാം. അപ്പം ഇതിനൊക്കെ ഉപകരിക്കുന്ന ഒരു പോളിസിയാണ് Fire ഇൻഷുറൻസ്. അതിന് കൂടെ നമുക്ക് മറ്റ് സാധനങ്ങൾ ഉൾപ്പെടുത്തുന്ന സമയത്ത് ഒന്നിൽ ഹൗസ് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ഷോപ്പ് കീപ്പേഴ്സ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ നിലവിൽ എൽ ഐ സി ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായ എന്ത് കാര്യത്തിനും എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ കോൺടാക്ട് നമ്പറിലേക്ക്, എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു വോയിസ് ഇട്ടാൽ മതി. വോയിസ് ഇടുമ്പോൾ പേര്, Date of Birth, സ്ഥലം, ഈ മൂന്ന് കാര്യം മെൻഷൻ ചെയ്തുകൊണ്ട് വോയിസ് ഇടുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.